മുങ്ങി മരിക്കാൻ പോകുന്നയാളിന്റെ സംഭ്രമം നിറഞ്ഞ മുഖഭാവമാണ് അവളുടേത്. രക്ഷ പ്രാപിക്കാനുള്ള അവസാന സഹായമായി ഈശോയെ നോക്കുന്നു. ഈശോ അവളെ നോക്കുന്നു. സഹതാപത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു, അമ്മ എഴുന്നേൽക്കൂ, മകന്റെ രോഗം മാറി. നിന്നെ ഓർത്തിട്ടാണ്, അവനെ ഓർത്തിട്ടല്ല. ആ സ്ത്രീക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത്ര അകലെ നിൽക്കുന്നതുകൊണ്ട് അവന് സുഖം കിട്ടി കാണുകയില്ല എന്നാണ് അവളുടെ ചിന്ത. നിഷേധാർത്ഥത്തിൽ തലകുലുക്കിക്കൊണ്ട് അവൾ നിർത്താതെ കരച്ചിലാണ്. മനുഷ്യ, നിന്റെ മാറിൽ നിന്ന് വസ്ത്രം മാറ്റൂ. അവിടെയായിരുന്നു നിന്റെ പാണ്ട്. അമ്മയ്ക്ക് ആശ്വാസമാകട്ടെ. യുവാവ് അവന്റെ ഉടുപ്പ് താഴേക്ക് മാറ്റുന്നു. എല്ലാവരുടെയും മുമ്പിൽ നഗ്നനായി നിൽക്കുന്നു. അവന്റെ തൊലി നല്ല മിനുസമുള്ള വൃത്തിയുള്ള തൊലിയായിട്ട് കാണപ്പെടുന്നു. അമ്മേ നോക്കൂ എന്ന് പറഞ്ഞ് ഈശോ.